ഈ എം എൽ എ ഇല്ലേ, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞല്ല, ഈ എം എൽ എ ഇവിടെ വന്നിട്ടും ഫസ്റ്റ് പറഞ്ഞ chellanam പഞ്ചായത്തിൽ നിന്ന് എനിക്ക് വോട്ട് കിട്ടിയിട്ടില്ല, നിങ്ങൾ ട്വന്റി ട്വന്റിക്കാരോട് ചോദിക്കെന്ന് പറഞ്ഞു.
അപ്പൊ വോട്ട് ചെയ്തവർക്ക് മാത്രമേ അദ്ദേഹം ആ, വികസനം ചെയ്യൂ.
ആ വികസനം ഈ മാക്സി എന്ന് പറഞ്ഞ എം എൽ എ വികസനം ചെയ്യണത് ഈ വോട്ട് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ്. ഇവിടെ ഇവിടെ വന്നിട്ട് ഒരു പണി ഇയാൾ ഇതേവരെ എടുത്തിട്ടില്ല.
അയാൾ ചെയ്യണത് കിഴക്കൻ നാട്ടിലെ നമ്മുടെ തീരദേശത്തല്ല.
ഇത്രയും വെള്ളം നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു ബാത്റൂം പോലും യൂസ് ചെയ്യാൻ പറ്റില്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സ് ഒക്കെ ആയവർ ഭയങ്കരധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതൊന്നും തുറന്നു പറയാൻ ചിലപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് കാണും. പക്ഷെ അവർ ഇത് കടിച്ചു പിടിച്ച് എത്ര നാളിങ്ങനെ സഹിച്ച് ജീവിക്കും?
രണ്ടായിരത്തി പതിനൊന്നില് കൊണ്ടുവന്ന് കുറച്ച് കല്ലിട്ടിട്ടും പോയത്. പിന്നെ ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പത്ത് പതിനാല് കൊല്ലമായി ഇതേവരെ ഈ ഇവിടെ ഒരു സാധനം ഈ ഗവൺമെന്റ് ചെയ്തിട്ടില്ല. കോൺഗ്രസും ഭരിച്ച് കമ്മ്യൂണിസ്റ്റും ഭരിച്ച്.
ഇപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഈ തീരദേശക്കാർക്ക് ഇത്
മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഇത് തന്നെയാണ്.
ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കാന്ന് പറയുമ്പോ കണ്ടേ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു രൂപക്ക് ഈ ഗവൺമെന്റിന്റെ അടുത്ത് ഒരു രൂപക്ക് നമുക്ക് ഒരു കാര്യമില്ല.
ഞാനിപ്പോ നിൽക്കുന്നത് chellanam ചെറിയടവ്. കുറച്ച് ദിവസങ്ങളായിട്ട് ചാനലുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ തീരദേശവാസികൾ കടൽ കയറുന്നത് കൊണ്ട് ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളത്. അതിന്റെ യഥാർത്ഥ ചിത്രം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. അങ്ങറ്റം വരെ നടന്നുപോയി ഇത് കവർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല. കുറച്ച് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം എത്ര ശക്തിയായിട്ടാണ് അവിടെ നിന്ന് വെള്ളം അടിക്കുന്നത് എന്നുള്ളത്. അവിടെ സംരക്ഷണത്തിന് വേണ്ടി കടൽ ഭിത്തി കെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ കാഴ്ചകൾ. ഇവിടെ ബാക്കിയുള്ള ആളുകളുടെ വീടുകളും ഇവിടുത്തെ റോഡും എല്ലാം കാണിച്ചു തരാം.
ആ പൊളിച്ചെട് പൊളിച്ചെട് പൊളിച്ചു മാറ്റി.
ഇവിടുത്തെ എം എൽ എ ഈ നിമിഷം വരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാ പറയുന്നത്. അതിന് കാരണമായവർ പറയുന്നത് അയാൾക്ക് ഇവര് വോട്ട് ചെയ്തില്ല എന്നാണ്. ട്വന്റി ട്വന്റിക്കല്ലേ വോട്ട് ചെയ്തത്, അവരോട് ചോദിച്ചാൽ മതി എന്നാണ് ഒരു എം എൽ എ ഇവരോട് പ്രതികരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
അപകടം വന്നു കഴിഞ്ഞിട്ടില്ല സർക്കാർ നടപടിയെടുക്കേണ്ടത്. ആദ്യം നടപടിയെടുത്ത് ഇത് സുരക്ഷിതമാണോ, ജനങ്ങൾ സുരക്ഷിതമാണോ എന്ന് നോക്കണം. അതിനുവേണ്ടിയല്ലേ അവർ ഭരണത്തിലേക്ക് കയറുന്നത്. ഈ തീരദേശവാസികൾക്ക് അത്യാവശ്യം വേണ്ടത് കടൽ ഭിത്തി തന്നെയാണ്. കടൽ ഭിത്തി അല്ലാണ്ട് ഇതിൽ ചോറോ അവിടെ ജിയോ ബാഗോ തന്നിട്ട് ഒരു കാര്യവുമില്ല.
ഞങ്ങൾക്ക് കടൽ ഭിത്തി ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾ നിലനിൽക്കുള്ളൂ. ജനങ്ങളുണ്ടെങ്കിലേ സർക്കാർ നിലനിൽപ്പുള്ളൂ. അത് മനസ്സിലാക്കാൻ സർക്കാരിന് നി- നി- നിവർത്തിയില്ലേ? അറിഞ്ഞൂടെ ഇത്? അവര് ദിനം അവര് മാസം മാസം ശമ്പളം പറ്റുമ്പോഴെങ്കിലും ഓർക്കുന്നുണ്ടാ ഈ കാര്യങ്ങൾ? ഏ ഇത് ദിനം പ്രതി ഞങ്ങൾ അനുഭവിക്കുകയാണിത്. എല്ലാ വർഷവും ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണിത്. വർഷങ്ങളായി ഇവിടെ കല്ല് വന്നിട്ട്. ഏ ഞങ്ങളിത് എവിടെ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ, വീട് പൊളിയുന്ന അവസ്ഥ, ഇതൊക്കെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദിനം പ്രതി. ഇത് ഈ വർഷം ആകുമ്പോൾ മഴയും വരും, മഴവെള്ളവും ഇതും പോകാനുള്ള സൗകര്യം ഇതില്ല. അതായത് കാണകളില്ല. കാണകളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കാണകൾ കയറ്റി വീ- വീട് പണിത് കഴിഞ്ഞ ആൾക്കാർ. അപ്പോൾ അതെങ്ങനെ പോകും? കാണകൾ സൗകര്യം വേണം, റോഡായിരുന്ന കാണകൾ വേണം. ഇത് കാണയില്ല. കാണയില്ലാണ്ട് കഴിയുമ്പോൾ എല്ലാ വീടുകളിലേക്കും വെള്ളം കയറുന്നു.
ഈ ഇള്ള ഉള്ള കാണകള് മഴക്കാലം വരുന്നതിന് മുമ്പ് വൃത്തിയാക്കുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യാറുണ്ടോ?
അതില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ കാണകൾ നല്ല വീതിയിൽ ആഴത്തിൽ വേണം എടുക്കാനായിട്ട്. ഇത് അത് നോക്കാനായിട്ട് അധികാരികൾ വേണം. ഇത് പണിയുമ്പോൾ തട്ടിമുട്ടി പണിതിട്ട് പോയിട്ട് കാര്യമില്ല. അത് പണിയുമ്പോൾ ആഴമില്ല. ആഴമില്ലാണ്ട് അവരെ താൽക്കാലികമായി കോൺട്രാക്ടർമാർ പൈസ കീസയിലാക്കി അതിന് വേണ്ട ആൾക്കാർ കീസയിൽ പൈസ വാങ്ങിച്ചിട്ട് പോകും. അല്ലാണ്ട് അത് നോക്കാനായിട്ട് അവിടെ നിന്നിട്ട് നോക്കണം. ഇത് നാട്ടുകാരും ഇടപെട്ട് നോക്കണം. ഇത് മൂന്ന് മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായി ഇപ്പൊ മുട്ടിച്ച് ഞങ്ങൾക്ക് കഞ്ഞി വെക്കാൻ കൂടി സൗകര്യം സൗകര്യം ഏർപ്പെടുത്താൻ പറ്റില്ല.
വെള്ളത്തിൽ ഇങ്ങനെ
വെള്ളത്തിൽ കിടക്കുക. ഞങ്ങൾ ദിനം പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം ഞങ്ങൾക്ക് മാറ്റിത്തരണം. ഇതിന് സർക്കാരൊന്ന് കണ്ണു തുറക്കണം. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് എന്ത് ദ്രോഹം ചെയ്തു? ഞങ്ങളുടെ അടുത്ത് നിന്ന് ടാക്സ് തരാൻ മേടിക്കുന്നുണ്ട്, കറണ്ടിന്റെ ബില്ല് മേടിക്കുന്നുണ്ട്, പെട്രോളിന് കാശ് കൂട്ടുന്നുണ്ട്. ഇതൊക്കെ പൈസ എല്ലാം ഇവരെന്ത് ഉപയോഗിക്കുന്നു? ദുരുപയോഗപ്പെടുത്തി ടൂറിസം മേഖല മാത്രം അവർ ലക്ഷ്യം വെച്ചിട്ട് കാര്യമില്ല. ലക്ഷ്യം വേണ്ടത് ജനങ്ങളെ നിലനിൽപ്പിന്. ജനങ്ങൾ ഉണ്ടെങ്കിലേ സർക്കാരിന് നിലനിൽപ്പുള്ളെന്ന് അത് അവർ മനസ്സിലാക്കട്ടെ.
ഇപ്പൊ ഈ ഏഹ്, തീരദേശ ഹൈവേ ആണല്ലോ വികസിപ്പിക്കാൻ കൂടുതൽ അവര് ശ്രദ്ധ ചെലുത്തുന്നത്. അതാണോ ശരിക്കും വേണ്ടത്?
അത് അതല്ല വേണ്ട, ജനങ്ങളുടെ നിലനിൽപ്പാണ് വേണ്ടത്. ടൂറിസം മേഖല നി- വേണ്ടെന്നല്ല, വേണം. അത് സർക്കാരിന് അനുകൂല്യമായ കാര്യമാണ്. ഏ ആ അതെ, ജനങ്ങളുടെ നിലനിൽപ്പാണ് ഏറ്റവും വേണ്ടത്.
ആദ്യം പൗരന്മാരെ
ഇവിടെ നമുക്ക് കടൽഭിത്തി, ടെട്രാപോഡിന്റെ കടൽഭിത്തി വരാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ആദ്യം ഇത് പതിനേഴര കിലോമീറ്റർ ആണ് പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് അത് കുറച്ച് ഭാഗത്തേക്ക് ചുരുങ്ങി. അപ്പോഴും നമ്മൾ ഇതിന്റെ സാങ്ഷന് വേണ്ടി നമ്മൾ കാത്തിരുന്നു. നമ്മളതൊന്നും തടയാതിരുന്നത് അവിടെയുള്ളവരും ജനങ്ങളാണ്. മൊത്തത്തിലുള്ളവർക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, രണ്ട് ഭാഗങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒരു പത്തര പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം ഇനിയും ഇത് ചെയ്യാനുണ്ട്. ഇത് ചെയ്യാത്തിടത്തോളം കാലം ഈ ജനങ്ങൾ ഈ കഷ്ടത അനുഭവിക്കേണ്ടി വരും. ദിവസങ്ങളോളം വീടുകൾ വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളുണ്ട്. ഏ പിന്നെ ഇവിടെ ഇത്രയും വെള്ളം നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു ബാത്റൂം പോലും യൂസ് ചെയ്യാൻ പറ്റില്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സ് ഒക്കെ ആയവർ ഭയങ്കരധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതൊന്നും തുറന്നു പറയാൻ ചിലപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് കാണും. പക്ഷെ അവർ ഇത് കടിച്ചു പിടിച്ച് എത്ര നാളിങ്ങനെ സഹിച്ച് ജീവിക്കും? ഞാനിവിടെ chellanam പഞ്ചായത്ത് നാലാം വാർഡിലെ മെമ്പറാണ്. ഇപ്പം നമ്മൾ അനുഭവിക്കണ ഏറ്റവും വലിയ കഷ്ടപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ ഭിത്തി ഇല്ല എന്നുള്ളതാണ്. കടൽ ഭിത്തി വരാതെ നമ്മളവിടെ ജിയോ ബാഗ് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വെറുതെ കുറച്ച് കല്ലുകൾ അവിടെയും ഇവിടെയും താങ്ങി നിർത്തുന്നതല്ലാതെ അത് നമുക്കൊരു ശാശ്വത പരിഹാരമല്ല. ജിയോ ബാഗ് എന്ന് പറഞ്ഞാൽ കല്ലുള്ള ഭാഗത്ത് കുറച്ച് ദൂരത്തിലായിട്ട് അത് വെച്ചാലാണ് നമുക്ക് ഉപകാരമുള്ളൂ. അല്ലാതെ
എന്തുകൊണ്ടാണ് ഈ ഒരു ഏരിയയിലേക്ക് മാത്രം ചെയ്തു തരാത്തത്?
അങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് മാത്രമെന്നല്ല, ഒരു ഘട്ടം വരെ അവർ ചെയ്തു. സർക്കാർ ആ ചെയ്ത കാര്യത്തിന് അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഫണ്ടില്ലെന്നാണ് പറയുന്നത്. എന്നാൽ ആ ഫണ്ടില്ലെന്ന് പറയുന്ന കിഫ്ബിയാണ് അതിന് ഫണ്ട് കൊടുത്തിരുന്നത്. കിഫ്ബി ഇപ്പോ ഇത് തീരദേശ ഹൈവേ ഉയർത്തിപ്പണിയാനായിട്ട് ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ആ ഫണ്ട് നമുക്ക് കടൽ ഭിത്തി നിർമ്മിക്കാനായിട്ട് തരുന്നില്ല? ശരിക്കും കടൽ ഭിത്തിയല്ലേ ആദ്യം നിർമ്മിക്കേണ്ടത്.
അതാണല്ലോ ആദ്യം വേണ്ടത്.
അല്ലാതെ ഈ തീരദേശ ഹൈവേ ഉയർത്തിപ്പണിത് രണ്ട് ബണ്ട് പോലെ ഇതിനെ നടുക്ക് രണ്ട് ആളുകളെ, രണ്ട് ഭാഗത്തെയുള്ള ആളുകളെ വേർതിരിക്കുന്ന രീതിയിൽ ഒരു തീരദേശ ഹൈവേ അല്ല ഇപ്പൊ ഇവിടെ പണിയേണ്ടത്.
ആളുകൾക്ക് സത്യത്തിൽ വേണ്ടത് കടൽഭിത്തി തന്നെയാണ്.
കടൽ ഭിത്തിയാണ് ശരിക്കും. ടെട്രാപോഡ് കൊണ്ടുള്ള കടൽ ഭിത്തിയാണ് ഇവിടെ ആവശ്യം. അല്ലാതെ താൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് എന്ത് തന്നെ നമ്മളിവിടെ ചെയ്താലും ഒരു കാര്യമില്ല. ജിയോ ബാഗ് ചെയ്തിട്ട് കാര്യമില്ല, ജിയോ ട്യൂബ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ പതിനേഴ് പതിനേഴാം തീയതി ഇത് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നമ്മുടെ കളക്ടർ അറിയിച്ചത്. ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പെട്ടെന്നുള്ള ഈ നടപടി. ഇത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് റെഗുലറായിട്ട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ജാനുവരി ഫെബ്രുവരിയോട് കൂടി തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് ഇത് ചെയ്തു തരണം, ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാകും. ഇപ്പോൾ എന്താണ് സഹോദരങ്ങളെ പോലും മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് ഈ ഈ ഒരു കടൽ കയറ്റമാണ്. ആളുകൾക്ക് വെള്ളം ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. വെള്ളം ഇറങ്ങിപ്പോകാനായിട്ട് ഇല്ലാത്ത അവസ്ഥകളെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ വെള്ളം വരാതിരുന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ. ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ഒരു നഷ്ടപരിഹാരം നമുക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് മുഴുവനായിട്ട് തകർന്ന വീടിന്. ആ വീട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഒരു ലക്ഷം രൂപ പോലും നഷ്ടപരിഹാരം നമുക്ക് കിട്ടുന്നില്ല. ഇത്രയും വളരെ കുറഞ്ഞ തുകയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയെങ്കിലും കഷ്ടത സഹിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. ഈ ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് കാണാം പുതിയ പുതിയ വീടുകൾ വെക്കുന്നത്, അതിന്റെ മെറ്റീരിയൽസ് അടക്കം എല്ലാം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ അനുഭവിക്കുന്ന ദുഃഖത്തിന് കണക്കില്ല. ഇതിനൊന്നും ആർക്കും കണക്കെടുക്കാനോ നഷ്ടപരിഹാരം കൊടുക്കാനോ കഴിയില്ല, അത്ര അധികമാണ്.
ഇത് ഏകദേശം എല്ലാ മഴക്കാലത്തും chellanamത്തിന്റെ സ്ഥിതി ഇത് തന്നെയല്ലേ?
ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. ഇത് ടൗട്ടെ ചുഴലിക്കാറ്റിന് ശേഷം ടൗട്ടെ ചുഴലിക്കാറ്റിന് ശേഷം ഇവിടെ രൂക്ഷമായിട്ടുള്ള കടലാക്രമണം ഉണ്ടാവുകയും കടൽഭിത്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്നാണ് നമുക്ക് ഇത്രയധികം കടൽ കയറ്റം ഈ ഭാഗത്തേക്ക് ഉണ്ടായത്. പിന്നെ അത്രയും ഭാഗം സേഫായി, ടെട്രാപോഡ് ഇട്ട് സേഫായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങോട്ടുള്ള തള്ളൽ കൂടി.
എന്താണ് എം എൽ എ എന്താണ് പറയുന്നത് ഇതിനെ സംബന്ധിച്ച്?
എം എൽ എ ഇതുവരെ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടില്ല. എം എൽ എ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആരും തന്നെ വന്നില്ല. അവസാനം ഇന്ന് kannamaly മുതൽ ചെറിയടവ് ഭാഗം വരെ പല ഭാഗങ്ങളിലായിട്ട് തടയൽ ഒക്കെ നടന്നു. അതിനെ തുടർന്ന് വൈകിട്ടായപ്പോഴത്തേക്കും കളക്ടർ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
സംസാരിക്കും.
പക്ഷെ ഞാൻ പറയുന്നത് ഏത് സമയവും നമ്മൾ സംസാരിക്കുകയും ഏത് സമയവും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും മിനിറ്റ്സുകൾ ഉണ്ടാക്കുകയും പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. അത് പ്രാബല്യത്തിൽ വരണം. എന്നാൽ മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാവുകയുള്ളൂ. ഇപ്പൊ ശരിക്കും കടൽ ഭിത്തിയാണ് ആവശ്യം. അല്ലാതെ ഇടക്കാല ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ജിയോ ബാഗ് വെക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ തന്നെ രണ്ട് പ്രാവശ്യം പല ഭാഗങ്ങളിലായിട്ട് ജിയോ ബാഗ് വെച്ച് ആദ്യം വെക്കും പൊട്ടും, റീസെറ്റ് ചെയ്യും, വീണ്ടും പൊട്ടും. അപ്പൊ അത് ശരിക്കും അതെ അതെ കടൽ ഭിത്തിക്ക് തടുക്കാൻ പറ്റാത്തത് ജിയോ ബാഗിനെ എങ്ങനെ തടുക്കാൻ പറ്റും?
കടലിന് അതൊന്നും തടുക്കാൻ പറ്റില്ലല്ലോ. ജിയോ ബാഗിന്
അപ്പൊ അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ വെള്ളമെല്ലാം വന്നത് ഈ റോട്ടെ കൂടെ ഒന്നുമല്ല, ഈ പടിഞ്ഞാറുന്ന വന്ന ഈ ഈ ഗവൺമെൻറ് എത്ര നാളായിട്ടും ഒരു സാധനം പോലും നമുക്ക് വേണ്ടി ചെയ്തിട്ടില്ല.
കടൽ
രണ്ടായിരത്തി പതിനൊന്നില് കൊണ്ടുവന്ന് കുറച്ച് കല്ലിട്ടിട്ടും പോയത്, പിന്നെ ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പത്ത് പതിനാല് കൊല്ലമായി ഇതേവരെ ഈ ഇവിടെ ഒരു സാധനം ഈ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. കോൺഗ്രസും ഭരിച്ച് കമ്മ്യൂണിസ്റ്റും ഭരിച്ച്.
എപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ അല്ലെങ്കിൽ തീരദേശക്കാരുടെ ഇത്
ഇത് തന്നെ നമ്മുടെ അവസ്ഥ, ഇത് തന്നെ.
മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയാണ്.
വെള്ളം കയറി
ഇപ്പം രണ്ട് മാസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. രണ്ട് മാസം കഴിയുമ്പോൾ എല്ലാവരും മറന്നു പോകും.
രണ്ട് മാസം കൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം തരുമോ?
ഒരു നഷ്ടപരിഹാരം ഇതേവരെ തന്നിട്ടില്ല.
ഇപ്പോഴും ഒരു സാധനം തന്നിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല.
ഇപ്പം എൻ്റെ പെരത്ത് നിറച്ച് വെള്ളമാണ്,
ഗവൺമെന്റിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
ആ
എൻ്റെ പെരത്ത് നിറച്ച് വെള്ളമാണ്.
ആ
ഇപ്പോൾ ഒരു എനിക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങളൊക്കെ നീന്തി നീന്തിക്കൊണ്ടാ പോകുന്ന വീട്ടിൽ നിന്ന്.
നീന്തിക്കൊണ്ടാണ് പോകുന്നത്.
എന്താ ഏട്ടാ?
ഞങ്ങളൊക്കെ വെള്ളത്തിൽ നിന്നേ, എത്ര വെള്ളം കണ്ട ഇവിടം വരെ നനഞ്ഞ് നീന്തിക്കൊണ്ടാ പോന്നേക്കണ.
ആ ആ നീന്തിക്കൊണ്ടാ പോണ.
അത് പടിഞ്ഞാറ് വശം കിടക്കണത്.
അപ്പ അപ്പച്ചന്റെ ഷർട്ട് ഇട്ടാ പോന്നേക്കണ ഇപ്പോഴും.
കൊടുക്കാൻ തുണി പോലും ഇല്ല ആൾക്കാർക്ക്.
മൂന്ന് മൂന്ന് ഡ്രസ്സായി ഇപ്പൊ കാലത്തോട്ട് മാറിയത്.
വന്ന വന്ന ആൾക്കാർക്ക് കൊടുക്കാൻ തുണി കൂടി ഇല്ലാണ്ടായി.
അതുകൊണ്ടാണ് ആളുകളൊക്കെ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ നിൽക്കുന്നത്.
റോട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ, വീട്ടിലിരിക്കാൻ പറ്റണല്ലോ.
ആ ഇവിടെ വീട്ടിലിരിക്കാൻ പറ്റില്ല. വീട്ടിൽ വീട്ടിലൊക്കെ എന്റെ വീടെന്ന് പറഞ്ഞാൽ ഏറ്റവും
മേഡത്തിന്റെ അടുത്തൊരു കാര്യം പറയാം,
ആ പറഞ്ഞു.
പടിഞ്ഞാറ് വശമാണ്.
മേഡത്തിന്റെ അടുത്തൊരു കാര്യം പറയാം. കാര്യം വീട്ടിൽ നാട്ടുകാർക്ക് ഇരിക്കാൻ പറ്റണില്ല. കാര്യം തീരദേശത്ത് കിടക്കണ ഇത് കണ്ട, ഇവന്റെ വീട് ഏറ്റവും പടിഞ്ഞാറ് കിടക്കുകയാണ്, ഏറ്റവും പടിഞ്ഞാറ് കിടക്കുകയാണ്.
എന്റെ വീട് എന്റെ വീടെന്ന് പറഞ്ഞാൽ ഏറ്റവും പടിഞ്ഞാറ് ആ കല്ലിന്റെ
ആ
പക്ഷെ അവന് അതല്ല, കടലിരിക്കണ ഇവന്റെ
പച്ചളിക്കണ വീട്.
അത് പിന്നെ എടുക്കാം.
വീട്ടിട്ടാ, ഇയാക്കടെ വീട്ടിട്ടാ കടലിരിക്കണ.
എന്റെ വീട് കണ്ട, എന്റെ വീ എന്റെ വീട് ഏറ്റവും പടിഞ്ഞാറുള്ള വീട്.
ആ
ആ കടലിരിക്കണ ഇയാക്കടെ വീട്ടിട്ടാ.
വീട്ടിലെ ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നിരിക്കും.
അപ്പൊ എന്ത് ചെയ്യാനാണ്? ഇത് തീരദേശം ഞങ്ങൾ എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ അനുഭവിക്കണത്.
മുഖ്യമന്ത്രിക്ക് ഇപ്പൊ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ ഇറക്കിയില്ലേ, എല്ലാം ശരിയാക്കി എന്നുണ്ട്. എന്താ മുഖ്യമന്ത്രി പറയുന്നത്?
ഭയങ്കര
ഏയ് എല്ലാം ശരിയാക്കിയെന്ന് പറയും ഈ അച്യുതാനന്ദൻ പറയും, ഈ ഉമ്മൻചാണ്ടി പറയും, എല്ലാരും എല്ലാം ശരിയാക്കി തരും, നിങ്ങൾക്ക് എല്ലാം ഇപ്പൊ തന്നെ തരുമെന്ന്. പക്ഷേ ഇല്ല, ഈ വാഗ്ദാനങ്ങളേ ഉള്ളു. നമുക്കൊരു രൂപ പോലും ഇങ്ങനെ കിട്ടിയിട്ടില്ല. ഈ വാഗ്ദാനങ്ങളുണ്ട്. കാര്യം എന്താ വെച്ചാല് ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കാന്ന് പറയുമ്പോ കണ്ടേ, ഈ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞാൻ ഞാൻ ഓക്കെ
നമുക്ക് ഒരു രൂപക്ക് ഈ ഗവൺമെന്റിന്റെ അടുത്ത് ഒരു രൂപക്ക് നമുക്ക് ഒരു കാര്യമില്ല. ഇപ്പൊ എന്റെ വരികയാണെങ്കിലും കണ്ട അവിടെ ഇത് ഒരു രണ്ട് മൂന്ന് കടലൂടി അടിച്ചു കഴിഞ്ഞാൽ അത് പോയി. കാര്യം എന്താ വെച്ചാൽ അടിത്തറ അടിത്തറ പോയി.
മത്സ്യത്തൊ മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ കയറുമ്പോ കുറെ അരി പാസ്സാക്കി, പൈസ പാസ്സാക്കി, എന്നിട്ട് ഈ കാശ് പോലും വരണ്ട,
കിട്ടാനില്ല.
ഏ ഒരു രൂപ പോലും കിട്ടുന്നില്ല.
ഒരു സാധനം വരില്ല, ഒരു രൂപ ഒരു രൂപ അല്ല.
അതല്ലേ
ഞങ്ങ മത്സ്യത്തൊഴിലാളികൾ അടച്ച പൈസ പോലും ഇതേവരെ വന്നിട്ടില്ല.
ഈ മത്സ്യവീട്ടിൽ ഞങ്ങ ഈ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അടക്കമുണ്ട് ഞങ്ങ മത്സ്യവീട്ടിൽ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അടക്കൊണ്ട്
ആ
ആ കാശ് വരെ ഇപ്പൊ വരെ നമ്മുടെ ബാങ്കിൽ വന്നിട്ടില്ല,
ആ കാശ് പോലും ഇതുവരെ വന്നിട്ടില്ല,
അതായത് ക്ഷേമനിധിക്ക് നിങ്ങൾ അടക്കുന്നത് പോലും വന്നിട്ടില്ല.
ആ വന്നിട്ടില്ലെന്ന്.
വന്നിട്ടില്ല, ഇതേവരെ വന്നിട്ടില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാന്?
ആ
ഈ ക്ഷേമനിധിയിൽ നമ്മ അടക്കണ നികുതി ഉണ്ടല്ല, ആ നികുതി പോലും നമ്മ അടക്കണ കാശ്
ആ ഇ- ഇത് ചോദിച്ചില്ലേ എന്താണ് അത് തരാത്തതെന്ന് ചോദിച്ചില്ലേ?
നമ്മ ആരുടെ അടുത്ത് പോയി ചോദിക്കാനാണ്?
നമ്മ ആരുടെ പോയി ചോദിക്കും?
ആരുടെ അടുത്താ പോയി ചോദിക്കാനുള്ളത്?
അട അടക്കാനുള്ള കാശ് നമ്മ അടക്കും, പക്ഷെ വരില്ല,
നമ്മ ബാങ്ക് നമ്മുടെ അക്കൗണ്ട് അക്കൗണ്ട് ബുക്ക് ബാങ്കിലുണ്ട്. ബാങ്കിൽ പോയി ചോദിച്ചു കഴിയുമ്പോ പറയാ, അവര് പറയേ വന്നിട്ടില്ല.
വന്നിട്ടില്ലെന്ന് പറയും.
അപ്പൊ പിന്നെ അമ്മ എന്താ പറയാനാണ്?
ഇത് എം എൽ എ ആരും ഇതുവരെ ഇവിടെ വരെ വന്നില്ല.
ഏ ഈ എം എൽ എ ഇല്ലേ, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞല്ല, ഈ എം എൽ എ ഇവിടെ വന്നിട്ടും ഫസ്റ്റ് പറഞ്ഞ chellanam പഞ്ചായത്തിൽ നിന്ന് എനിക്ക് വോട്ട് കിട്ടിയിട്ടില്ല, നിങ്ങൾ ട്വന്റി ട്വന്റിക്കാരോട് ചോദിക്കെന്ന് പറഞ്ഞു.
ഇങ്ങാട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അപ്പൊ വോട്ട് ചെയ്തവർക്ക് മാത്രമേ അദ്ദേഹം ആ, വികസനം ചെയ്യൂ.
ആ വികസനം ഈ മാക്സി എന്ന് പറഞ്ഞ എം എൽ എ വികസനം ചെയ്യണത് ഈ വോട്ട് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ്.
ആ
ഇവിടെ ഇവിടെ വന്നിട്ട് ഒരു പണി ഇയാൾ ഇതേവരെ എടുത്തിട്ടില്ല.
അയാൾ ചെയ്യണത് കിഴക്കൻ നാട്ടിലെ, നമ്മുടെ തീരദേശത്തല്ല. തീരദേശത്ത് ചെയ്തിട്ടില്ല അയാൾ ഒരു രൂപക്ക്.
ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി കംപ്ലീറ്റ് അയാളുടെ അയാൾക്കടെ
ആ അയാളുടെ
അതായത് ടൂറിസം
മണ്ഡലം അയാ അയാൾ അവിടെ കംപ്ലീറ്റ് എല്ലാം റെഡിയാക്കി.
അയാളുടെ സ്പോട്ടാണത്, അയാളുടെ സ്പോട്ടാണ്.
ഈ chellanam പഞ്ചായത്ത് ഈ നമ്മുടെ കോർപ്പറേഷൻ പിടിച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇയാൾ ഒരു എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മീശ ഞാൻ പകുതി ഞാൻ പഠിച്ചു കളയും.
ചെയ്തിട്ടില്ല, പക്ഷെ അതിന് കാരണമായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യാത്തോണ്ടാണെന്ന് പറയുകയും ചെയ്തു.
അയാൾ പറയുകയും ചെയ്തു.
അപ്പൊ പിന്നെ അയാൾ ജയിച്ചെങ്ങനെ കൊണ്ടാണ്? അതുകൂടി ഒന്ന് പറ, എന്തുകൊണ്ടാണ് അയാൾ ജയിച്ചത്? ഈ മാക്സി എന്നുള്ള വ്യക്തി എന്തുകൊണ്ട് ജയിച്ചു?
വോട്ട് ചെയ്യാതെ ജയിക്കില്ലല്ലോ.
വോട്ട് ചെയ്യാണ്ട് ഇപ്പൊ ഒരു ഇന്ത്യൻ പൗരനായ ഇപ്പൊ പെങ്ങാളുടുപ്പടെ, ഞാനൊരു കാര്യം ചോദിക്കില്ലേ, പെങ്ങാളുടുപ്പടെ ഇപ്പൊ ഒരു വോട്ട് ചെയ്യാണ്ട്
അയാൾ ഇവിടെ വന്നപ്പോ ഇവിടെ കടൽ കയറിയപ്പോ ഞങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞ കാര്യം
ഒരു
ജയിക്കുവോ?
chellanam പഞ്ചായത്ത്.
മിനിറ്റ്.
പെങ്ങാളുടുപ്പടെ ഇപ്പൊ ഒരു വോട്ട് ചെയ്യാണ്ട് അയാൾ ജയിക്കലല്ല, ജയിക്കത്തില്ലല്ല.
ഇല്ല ഇല്ല ഇല്ല, വോട്ട് ചെയ്തിട്ട് ആരും വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളവോട്ടായിരിക്കണം.
പിന്നെ വോട്ട് ജയിച്ചിട്ടല്ലേ ജയിച്ചേ. പിന്നെ അല്ല, പിന്നെ ഈ മാക്സിയുടെ പുറകെ അതിന് മാത്രം ആൾക്കാരുണ്ടായിരിക്കണം.